കുറച്ചൊന്നും തരിക, എന്നിട്ട് സ്വലാത്ത് തോരം ചെല്ലുക. മൂപ്പർ അല്ലാത്ത സുന്നിയാക്കി കൊടുക്കുമാറാകട്ടെ. എന്നിട്ട് നമുക്ക് ഇൻഷാ സ്ക്രീൻ വിട്ട് എല്ലാവരും എന്തായാലും കൊണ്ടുപോയി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു
വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഞങ്ങൾ ചൊല്ലി സ്വലാത്ത് നിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ മഹനീയ ഖബറിൽ നീ എത്തിക്കണം റഹ്മാനേ. അവിടുത്തോടുള്ള സ്നേഹം ഞങ്ങളുടെ ഖൽബിൽ നീ ഏറ്റിയേ.
ഒരു മിനിറ്റ് ഒന്ന് നിൽക്കട്ടെ. ഒരു പോക്കറ്റിൽ കിടാൻ പറഞ്ഞ ആ ക്ലിപ്പല്ല. മൂപ്പരിവിടെ പോക്കറ്റിൽ കിട്ടപ്പോ മൂപ്പരിവിടെ വന്ന് പറഞ്ഞിരുന്നു, അത് ഞാൻ സിറാജുൽ ഹുദയിലേക്കുള്ളതാണ്, അതുകൊണ്ടാ പോക്കറ്റിൽ ഇടുന്നത്. പക്ഷെ മൂല്യന്മാർക്ക് വിശ്വാസം വേണ്ടേ? ഒരു മൂല്യര് മൂപ്പരെ പോക്കറ്റിലേക്ക് വല്ലതും വീണുണ്ടോ എന്ന് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടോണ്ട് പറഞ്ഞുതരാ, അതാ നോക്കണ്. പോക്കറ്റിലേക്ക് വല്ലതും വരുന്നുണ്ടോ നോക്കിയാ ഇട്ടു കണ്ട അപ്പെടുക്കും മൂല്യര്. വിശ്വാസല്ലേ? നോക്കിക്കോളി, കണ്ടോ, ശ്രദ്ധിച്ചോളി. അതാ പോക്കറ്റ് അടിച്ചു.
ഗളബില്ലാത്ത, റുജുബില്ലാത്ത, ഹിഖ്ദില്ലാത്ത, ഒരു ദുർഗുണവുമില്ലാതെ ജീവിച്ച് ഈ ലോകത്തോട് വിട പറയാൻ തൗഫീഖ് കിട്ടിയ മഹാനായ ശൈഖുനാന്റെ ബർക്കത്ത് കൊണ്ട് ഇതുപോലത്തെ ഒരു കൽബ് എനിക്കുണ്ടാകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ സയ്യിദന്മാർ, ഈ ഉഖ്റവിയായ ആലിമീങ്ങൾ, മഹാന്മാരായ സാലിഹീങ്ങളുടെ സദസ്സിലേക്ക്, ഈ മഹത്തായ പരിപാടിയിലേക്ക് ഇവിടെ ഒരുപാട് ഹൈറായ കാര്യങ്ങളാണ് ലക്ഷ്യമാക്കിയത്. ഇവിടെ നിന്ന് ദ്വാരിപ്പിക്കാൻ, അങ്ങനത്തെ ഒരു കൽബിന്റെ ഉടമയാകാൻ ആഗ്രഹിച്ചുകൊണ്ട് ഒരു 5000 പറയാൻ പറ്റിയവരുടെ പറഞ്ഞോളി, നമുക്ക് ദ്വാരം കൊടുക്കാലോ. ഇവിടെ നിന്ന് ദ്വാരിപ്പിക്കാൻ, അങ്ങനത്തെ ഒരു കൽബിന്റെ ഉടമയാകാൻ ആഗ്രഹിച്ചുകൊണ്ട് ഒരു 5000 പറയാൻ പറ്റിയവരുടെ പറഞ്ഞോളി.
ിലേക്ക് ഇങ്ങോട്ട് വരും. സുന്നിയായാൽ എല്ലാം ചെലവ് അങ്ങോട്ട് പോകും. രണ്ടും തമ്മിൽ വ്യത്യാസമാണ്. എന്ത്? സുന്നിയായി കഴിഞ്ഞാൽ റബീഉൽ അവ്വലിന് പിരിവ് വരും, പള്ളിയിൽ നിന്ന് പിരിവ് കൊടുക്കണം മൗലൂദിന്. റബീഉൽ ആഖിറിന് വരും ഖുതുബിയ്യത്തിന്, പിന്നെ വരും റിഫായി ശേഖിന്റെ ആണ്ടിന്, പിന്നെ മമ്പറം തങ്ങളുടെ ഖത്തത്തിന്, പിന്നെ ഓമാന ശ്രോതാക്കളുടെ നേർച്ചക്ക്, പിന്നെ വാപ്പ മരിച്ചാലടക്കം ഖുർആൻ ഓതാൻ വിളിക്കുമ്പോ മുത്തലിമിങ്ങൾക്ക് സംതിങ് ചെലവാണ്. പിന്നെ വല്ലാത്ത തൽഖീൻ കൊടുക്കേണ്ടതാണ്. പിന്നെ 3-നൊരു കറി വെക്കേണ്ടതാണ്, 7-നൊരു ദിക്ർ നടത്തേണ്ടതാണ്, 40-ന് ഭക്ഷണം ചെലവ് തന്നെയാണ്. ആ വാപ്പ മരിച്ച വർഷം തിരിച്ചു വരുമ്പോൾ ഒരനുസ്മരണം, അത് മുടക്കാൻ. ചുരുക്കി പറഞ്ഞാൽ സുന്നികളെ സംബന്ധിച്ചിടത്തോളം വരവുക്ക ഇല്ലക്ക ചെലവുക്ക.
ഞങ്ങളെ നീ കാത്ത് രക്ഷിക്കണം അല്ലാഹ്, നീ കാത്ത് രക്ഷിക്കണം അല്ലാഹ്, നീ കാത്ത് രക്ഷിക്കണം.
എല്ലാ പോലീസുകാർക്കും, എല്ലാ നിയമപാലകർക്കും, എല്ലാ സർക്കാർ അഡ്വക്കേറ്റുമാർക്കും, കലക്ടർമാർക്കും, സർക്കിൾ ഇൻസ്പെക്ടർ.
ആത്മീയ നിർവൃതിയോടെയാണ് ഇവിടെ നിന്ന് ഓരോ വിശ്വാസിയും തിരിച്ചു പോകുന്നത്.
എല്ലാരും നാവിലും കറാമാത്താണ്. ഈ അടുത്ത ദിവസം ഒരാളൊരു കുട്ടിക്ക് സുഖമില്ല. അപ്പൊ കുട്ടിക്ക് സുഖമില്ലാത്ത ഒരാള് ഒരു സ്ഥലത്ത് എന്നെ കണ്ടു. അപ്പൊ ഇയാൾ പറയും, ഈ കുട്ടിക്ക് ചെവി കേൾക്കില്ല, പ്രസവിച്ച അന്ന് മുതലേ ഈ കുട്ടിക്ക് ചെവി കേൾക്കില്ല എന്ന് ബോധ്യപ്പെട്ടു. ഒന്നുമില്ല, പല ആളുകളെയും ബന്ധപ്പെട്ടു. എന്നിട്ട് ഈ കുട്ടിക്ക് ചെവി കേട്ടിട്ടില്ല. പിന്നെ ഡോക്ടർമാർ പറഞ്ഞു ഈ കുട്ടിക്ക് ഇനി ചെവി കേൾക്കാനുള്ള സാധ്യത കുറവാണ്. അപ്പൊ ഇയാൾ പിന്നെ എന്നോട് പറയാണ്, ഒരു സദസ്സുണ്ട് ഇപ്പൊ ഈ റമളാൻ മാസത്തിൽ ഒരു സ്ഥലത്ത് ഒരു സദസ്സുണ്ട്, വലിയ കറാമത്തിന്റെ സദസ്സാന്നാണ് കേട്ടത്. അതുകൊണ്ട് അവിടെ പോയ ആ കുട്ടിക്ക് കേൾവി ശക്തി തിരിച്ചു കിട്ടുന്നാണ് എല്ലാവരും ഉറപ്പിച്ച് പറയണത്. ഞാൻ ഏതായാലും അതിന് ഒരുങ്ങിയിട്ടുണ്ട്. ഞാൻ ഒരുങ്ങണ്ടെന്ന് പറഞ്ഞില്ല. എന്തുകൊണ്ട്? ഒന്ന്, ഞാൻ വേണ്ടെന്ന് പറഞ്ഞാലും അയാൾ ഏതായാലും ഒരുങ്ങിയിട്ടുണ്ട്. പിന്നെ രണ്ടാമതായി ഞാനത് പറഞ്ഞാൽ ഇയാൾ എതിർ ഗ്രൂപ്പാണെന്നാണ് വിചാരിക്കുക. സത്യം മനുഷ്യന്മാർ ഉൾക്കൊള്ളൂല. ഇത് വളരെ ചിന്തിക്കണം. ഇങ്ങനെയുള്ള ഈ ഊതി വീർപ്പിച്ച് ആർക്കാ ഈ കറാമത്ത് കിട്ടിയത്? ആർക്കാ കിട്ടിയത്? ഇതൊക്കെ ഈ കറാമത്തുകളൊക്കെ സത്യത്തിൽ കച്ചവട കറാമത്തുകളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇതിലെല്ലാവരും ഉണ്ട്. ഇതാരും വിമർശിക്കാൻ വേണ്ടി പറഞ്ഞല്ല, സത്യം സത്യമായത് കൊണ്ട് പറഞ്ഞതാണ്. കറാമത്ത് വളരെ യാഥാർത്ഥ്യമാണ്, ഉള്ളതാണ്. ഏതോ മക്ബറയിൽ 4 വട്ടം പോയി ദുആ ചെയ്ത് പോരുന്നു എന്നാണ് ഇവിടെ മലപ്പുറത്തും കോഴിക്കോട്ടും ഒക്കെ ഉള്ള ചില ഔലിയാക്കന്മാരെ കറാമത്ത്. ഓലിങ്ങനെ ഇടക്കിടക്ക് എവിടെയെങ്കിലും മക്ബറയിൽ പോയി സിയാറത്ത് ചെയ്യുന്ന മഹാന്മാരാണ് എന്നതാണ് ഈ കോഴിക്കോട്ടും പരിസരത്തൊക്കെ ഉള്ള ചില കോഴിക്കോട്ടെ ജില്ലയിലുള്ള പല മഹാന്മാരുടെയും മഹാഹോജമാരുടെയും കറാമത്ത്. പറയണ്ട, നിങ്ങൾ പറയിപ്പിക്കണ്ട, നിങ്ങൾ ഏർപ്പാട് നിങ്ങൾക്ക് നിർത്തുന്ന നല്ലത്. മനുഷ്യന്മാരെ കൊരങ്ങാക്കരുത്. ഈ പരിപാടിയൊക്കെ നിർത്തണം. മനുഷ്യന്മാർക്ക് എനിക്ക് കഴിയാത്ത കാര്യം കഴിയൂല എന്ന് പറയണം. എന്തിനായി മനുഷ്യനെ കൊരങ്ങൽപ്പിക്കേണ്ട ആവശ്യം?